യു എ ഇയിലെ പ്രമുഖ കലാ കായിക സംഘടനയായ സീക്ക ഇരുപത്തിരണ്ടാം വാർഷികം ആഘോഷിച്ചു. ഓണപ്പൂക്കളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിപുലമായ ഓണാഘോഷം ഇതോടൊപ്പം സംഘടിപ്പിച്ചു. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ നിന്നായി നിരവധി പേർ സംബന്ധിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്. യു എ ഇയിലെ വടക്കൻ നഗരമായ അജ്മാൻ ഹാബിറ്റാറ്റ് സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് കലാകായിക സംഘടനയായ സീക്ക ഇരുപത്തിരണ്ടാം വാർഷികം ആഘോഷിച്ചത്. വർണ്ണശബളമായ ഘോഷയാത്രയിൽ ചെണ്ടമേളം, താലപ്പൊലി, മുത്തുകുടകൾ, നർത്തകിമാർ എന്നിവർ അണിനിരന്നു. ഓണപ്പൂക്കളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ആഘോഷമൊരുക്കിയത്. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിലെ സീക്കാംഗങ്ങൾ സംബന്ധിച്ചു. മാധ്യമപ്രവർത്തകനും ജയ്ഹിന്ദ് ടിവിയുടെ മിഡിൽ ഈസ്റ്റ് എഡിറ്റോറിയൽ ഹെഡുമായ എൽവിസ് ചുമാർ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ എൽവിസ് ചുമാർ.
യു എ ഇയിലെ മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പല വേദികളിലും സംസാരിക്കാൻ പോകുമ്പോഴൊക്കെ ഒരു അസോസിയേഷന്റെ പരിപാടിയിൽ പങ്കെടുത്ത് അടുത്ത പരിപാടിയിൽ പോകുമ്പോൾ അത് രണ്ടായി മാറുന്ന പുതിയ കാലഘട്ടത്തിൽ ഇരുപത്തിരണ്ട് വർഷമായി ഒന്നായി നിൽക്കാൻ സാധിക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്, ഐക്യമാണ്, പ്രവർത്തനമാണ്.
കൂട്ടായ്മ president Rajan P V N അധ്യക്ഷത വഹിച്ചു. പതിനേഴ് വർഷത്തിലധികം പ്രവാസികൾക്കായി ടെലിവിഷൻ ഷോ അവതരിപ്പിക്കുന്ന എൽവിസ് ചുമ്മാറിനെ ആദരിച്ചു. Secretary Sajeevan M T, treasurer Sunilkumar, governing body അംഗങ്ങളായ പ്രമോദ് T V, Sreedharan K, Jayarajan K, Mani P T എന്നിവർ നേതൃത്വം നൽകി. ഘോഷയാത്രയ്ക്ക് സി കെയുടെ കലാകാരൻ പ്രജിത്ത് ഗുളികന്റെ വേഷമിട്ടു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നൃത്തനൃത്യങ്ങളും അരങ്ങേറി. Jaihind news, Dubai.
One anchor every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.